അതാ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യുന്നവനോട്, ഫോൺ വിളിച്ചുകൊണ്ട് സല്ലപിക്കാൻ വരുന്നവനോട്, എടാ മരിക്കണ്ടേടാ, അള്ളാടെ മുന്നിൽ പോകണ്ടേടാ, മസറയിൽ പോയി നിന്ന് കണക്ക് പറയണ്ടേടാ. രണ്ട് പ്രാവശ്യം ചോദിച്ചു കഴിഞ്ഞാ മോളെ വന്ന വഴിയേ തിരിച്ചു പോവുകയാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഓർമ്മപ്പെടുത്തുകയാ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹുവിന്റെ ഖുർആനിനെ നിസാരമാക്കിയാൽ, അതിനെ നീ അവഹേളിച്ചാൽ, അവനെ നീ നിസാരമാക്കി തള്ളിക്കളഞ്ഞ പിന്നെ നിന്റെ ഹൃദയത്തിന്റെ അകത്തേക്ക് ഹിദായത്ത് കടന്നു വരൂല. അള്ളാഹു ഹൃദയം സീല് വെക്കുകയാ, ചെവി രണ്ടും മൂടി വെക്കുകയാ, പിന്നെ ഒന്നും നിന്റെ ഹൃദയത്തിൽ ഇറങ്ങൂലല്ലോ. അള്ളാഹുവേ, ഞങ്ങളെ കാത്തി രക്ഷിക്കണേ അല്ലാ. എന്തു പറഞ്ഞാലും തിരിയൂല, എന്തു പറഞ്ഞാലും തിരിയൂല. അത്ര വലിയ ഉപദേശം കേട്ടാൽ വൈദ ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന അന്നീ റസൂലുള്ളാഹി ഇലൈക്കും ഫലമ്മാ സഊ അസാ അല്ലാഹു ഖുലൂബഹും വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. മഹാനായ മൂസാ നബി അലൈഹിസ്സലാം തന്റെ ജനതയോട് രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. പടച്ച റബ്ബിന്റെ അള്ളാഹുവിന്റെ ഏകദൈവ വിശ്വാസത്തെ കുറിച്ച് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തിട്ട് എന്തു പറഞ്ഞു കൊടുത്തിട്ടും അവരനുസരിക്കുന്നില്ല. അവരെ കളിയാക്കുകയാ, അവരെ നിസാരമാക്കുകയാ. അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അവർ തെറ്റിയപ്പോ അള്ളാഹു അവരുടെ ഹൃദയങ്ങളെയും തെറ്റിച്ചു കളഞ്ഞു എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുമ്പോ അള്ളാഹുവിന്റെ ഖുർആനിനെ അവഗണിക്കുന്നവരോട് പറയുകയാ, നിസാരമാക്കുന്നവരോട് പറയുകയാ, നീ ലോകത്തിലെ ഏറ്റവും വലിയ അക്രമിയാ. രണ്ട്, അള്ളാഹു നിന്റെ ഹൃദയമങ്ങ് സീല് വെക്കുകയാ, പിന്നെ നിനക്ക് രക്ഷയില്ല, പിന്നെ നിനക്ക് രക്ഷയില്ല. അള്ളാഹുവേ, അങ്ങനെ ഒരവസ്ഥ വരുത്തല്ലേ അല്ലാ. ഒരുപാട് ഖുർആനിന്റെ ആയത്തുകൾ കേട്ടവരാണ്. പടച്ചവനെ ഞങ്ങളെ നിസാരമാക്കിയിട്ടുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് നീ ഹിദായത്ത് തരാതെ തടഞ്ഞു വെക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഈമാൻ നീ ഉറപ്പിച്ച് തരണേ അല്ലാ.
മൂന്നാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ, മോനെ, കഠിനമായ ശിക്ഷയുണ്ടടാ, കഠിനമായ ശിക്ഷയുണ്ട്, ഭയാനകമായ ശിക്ഷയുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് നിസാരമാക്കിയാൽ, ആ ആയത്തുകൾ നീ നിസാരമായി കണ്ടാ നിനക്ക് അള്ളാഹു തരുന്ന ശിക്ഷ വല്ലാത്ത കഠിനമാ. ഖുർആൻ പറയുകയാ, ഖുർആൻ പറയുകയാ, വമൻ അദ്ലമു മിമ്മൻ ദുക്കിറ ബിആയാതി റബ്ബിഹി സുമ്മ അഅറദ അൻഹാ ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പറ്റി ഉത്ബോധനം നൽകപ്പെട്ടിട്ട് അവയിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞവന് അവനക്രമിയാ, അവനക്രമിയാ. അവനെക്കാളും വലിയ അക്രമി ആരുണ്ട്? തീർച്ചയായും അനന്തരം അവന് കഠിന ശിക്ഷയുണ്ടെന്നല്ലാന്റെ വിശുദ്ധ ഖുർആൻ. കഠിന ശിക്ഷയാടാ ചെറുപ്പക്കാരോ, ഭയാനകമായ ശിക്ഷയുണ്ടടാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ നിസാരമാക്കിയവര് വല്ലാത്ത ശിക്ഷ നിനക്ക് കടന്നു വരാനുണ്ട്. അത് ഭയാനകമായ ശിക്ഷയാണ്. ഒരു ചരിത്രം പറയട്ടെ, ഒരു ചരിത്രം പറയട്ടെ. അള്ളാഹു പറയുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്തെന്നറിയുമോ? 1400 വർഷങ്ങൾക്ക് മുമ്പ് എന്റെ പ്രിയപ്പെട്ടവരെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സ്വഹാബത്തിനെ ഒരു യുദ്ധത്തിന് വേണ്ടി അയക്കുകയാണ്. പടച്ചവനെ, സ്വഹാബികൾ യുദ്ധത്തിന് വേണ്ടി കടന്നുപോയി. ഒരു സ്ഥലത്ത് ചെന്ന് തമ്പടിക്കുമ്പോ സഹാബികളുടെ കൂട്ടത്തില് ഒരു ഹാഫിളായ സ്വഹാബിയുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവരാ. ആ സ്വഹാബി അതാ ഒരു ജൂത പെണ്ണിനെ കാണുകയാണ്, ഒരു സുന്ദരിയായ പെണ്ണിനെ കാണുകയാണ്. അവളോട് പ്രണയം തോന്നുകയാണ്, അവളോട് സ്നേഹം തോന്നുകയാണ്. അവസാനം തന്റെ ആഗ്രഹം പെണ്ണിനോട് പറയുകയാ, എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാ, എനിക്ക് നിന്നെ വിവാഹം കഴിക്കണം. ആ ജൂത പെണ്ണ് പറഞ്ഞു, എന്റെ മതത്തിലേക്ക് നീ കടന്നു വന്നാൽ, നീ മതം മാറി എന്റെ മതത്തിലേക്ക് കടന്നു വന്നോ, ഞാനതിന് സമ്മതമാണെന്ന് പറയുമ്പോ അല്ലാഹുവേ, ആ ചെറുപ്പക്കാരൻ അവിടെ നിന്നും മതം മാറുകയാണ്. ആരാണെന്ന് ചിന്തിച്ചു നോക്ക്, ആരാണെന്ന് ചിന്തിച്ചു നോക്ക്. അവിടെ നിന്നും മതം മാറുകയാ. എല്ലാവരും പറഞ്ഞിട്ടും അവിടെ നിന്ന് കേൾക്കുന്നില്ല. അങ്ങനെ പടച്ചവനെ ചരിത്രം പറയുന്നു, ആ യുദ്ധം പോലും പരാജയപ്പെട്ടു പോയി. അവസാനം വർഷങ്ങൾ കഴിഞ്ഞു. ആ യുദ്ധത്തിന് പങ്കെടുത്ത ഒരു സ്വഹാബി ഉണ്ടല്ലോ, അതേ നാട്ടിലൂടെ കടന്നു പോവുകയാ. പണ്ട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടു പോയ നാട്ടിലൂടെ കടന്നു പോയപ്പോ ആ മനുഷ്യൻ അവിടെ നിന്ന് ചോദിച്ചു, പണ്ട് ഞങ്ങളുടെ കൂടെ വന്ന ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടല്ലോ, മതം മാറി വിവാഹം കഴിച്ച ഒരു സഹാബി ഇവിടെ ഉണ്ടല്ലോ. അങ്ങനെ അവസാനം കാണാൻ പോയി. പരസ്പരെ തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം സംസാരിച്ചു, രണ്ടുപേരും പരസ്പരം സംസാരിച്ചു. സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പിരിയാ സമയമാകുമ്പോ അവിടെന്ന് ചോദിച്ചു, നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും പഠിച്ചവനാണല്ലോ, നീ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ചവനാണല്ലോ, നിനക്കെന്തെങ്കിലും ഓർമ്മയുണ്ടോ? നിനക്കെന്തെങ്കിലും ഓർമ്മയുണ്ടോ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരായത്തെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ? ഹാഫിളായിരുന്നല്ലോ. അവിടെന്ന് ചോദിക്കുമ്പോ പറഞ്ഞ മറുപടി എന്തെന്നറിയുവോ? അള്ളാഹുവിന്റെ ഖുർആനിലെ സർവ്വ ആയത്തുകളും ഞാൻ മറന്നുപോയി, ഒന്നേ ഒന്ന് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ എല്ലാ ആയത്തുകളും ഞാൻ മറന്നു, സർവ്വ ആയത്തുകളും ഞാൻ മറന്നുപോയി. ഒരേ ഒരായത്ത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, ഒരേ ഒരായത്ത് മാത്രം ഓർമ്മയുണ്ട്. മഹാനപടം അത്ഭുതത്തോടെ ചോദിക്കുകയാ, ആ ഓർമ്മയുള്ള ആയത്തേതാ? ആ ഓർമ്മയുള്ള ആയത്തേതാ? എടാ ചെറുപ്പക്കാരാ, മറക്കല്ലേടാ. അള്ളാന്റെ ഖുർആനിലെ സർവ്വായത്തുകളും മറന്നു. ആ ചെറുപ്പക്കാരന്റെ ഹൃദയത്തിന്റെ അകത്ത് ഓർമ്മയുണ്ടായ ആയത്തേതെന്നറിയുമോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. എങ്ങനെ മറക്കുവടാ, എങ്ങനെ മറക്കുമടാ? ഏത് മറന്നാലും ഇത് മറക്കില്ലല്ലോ. മരണത്തെ കുറിച്ചല്ല, ഖബറിനെ കുറിച്ചല്ല, പരലോകത്തെ കുറിച്ചല്ല, നരകത്തെ കുറിച്ചല്ല, അള്ളാഹുവിന്റെ ഒരു താക്കീതാ.
ഈ വഅദ് കേൾക്കാൻ കടന്നു വന്ന് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, എന്റെ സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന പെങ്ങന്മാരോട് പറയുകയാ, മോളെ, ഏത് മറന്നാലും ഇത് മറക്കല്ലേ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഏതായത്ത് മറന്നു പോയാലും ഈ ആയത്ത് നിന്റെ ഹൃദയത്തിന്റെ അകത്തുണ്ടാകണം. ഏതായത്തെന്നറിയുമോ? വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. സിറാജേ, നീ എവിടെ പോയാൽ, നീ എവിടെ പോയാൽ, എത്ര വലിയവനായാൽ, എന്തൊക്കെ സംഭവിച്ചാലും അവസാനം എന്റെ മുന്നിൽ തന്നെ നീ തിരിച്ചു വരുമടാ. നീ ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും, നീ എന്ത് ചെയ്ത് നടന്നാലും അവസാനം എന്റെ അടുക്ക തന്നെ വരും. നീ സൂക്ഷിച്ചോ. അല്ല പറഞ്ഞതാ. പലരും പറയും ഇറങ്ങിപ്പോകുന്നവനോട്, നീ പൊക്കോ, എവിടെ പോയാലും എന്റെ കാൽച്ചുവട്ടിൽ വരും, എവിടെ പോയാലും നീ എന്റെ കാൽച്ചുവട്ടിൽ വരും നമ്മൾ പറയുമല്ലോ. അല്ല പറഞ്ഞതാ, വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. വരുവടാ എന്റെ മുന്നിൽ തന്നെ, ഒരു ദിവസം നിന്നെ എന്റെ മുന്നിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരും. ഏതായത്തും മറന്നിട്ടും അത് മറന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മോനെ, അള്ളാഹുവിന്റെ ഖുർആൻ കേട്ടിട്ട് നിസാരമാക്കിയാൽ, അതിനെ നിസാരമായി തള്ളിക്കളഞ്ഞ അല്ല പറയുന്ന, നിന്നെ ഞാൻ വിടൂല, നിന്നെ ഞാൻ വിടൂല, നിനക്ക് കഠിന ശിക്ഷയുണ്ടെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹ് കാത്തിരക്ഷിക്കുമാറാകട്ടെ. ബക്കറ്റ് വിരിവിന് സമയമായില്ലേ? ആ, എല്ലാരും ഇരിക്കണ സഹിക്കണില്ല. ശരി, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ഖുർആൻ നിസാരമല്ല സഹോദര, ഖുർആൻ നിസാരമല്ല. മഹാനായ നബിയന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്തിനോട് സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തു. സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ട് പ്രവാചകൻ ചോദിച്ചു, സ്വർഗത്തിൽ പോകാനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ, സ്വർഗത്തിൽ പോകാനുള്ള ഒരു എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. സഹാബികൾ ചാടി വീണു. പറഞ്ഞതാ നബിയെ, എന്താ നബിയെ? അപ്പൊ പറഞ്ഞു, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്ന റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു കല്ല് കിടക്കുന്നു, ഒരു കമ്പ് കിടക്കുന്നു, പള്ളിക്കകത്തൊരു പൊടി കിടക്കുന്നു, ഇതെടുത്ത് വെളിയിൽ കളഞ്ഞാൽ നിനക്ക് സ്വർഗത്തിൽ പോകാമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ത് കളഞ്ഞ? റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഒരു കല്ല് കിടക്കണു, അതെടുത്ത് പടച്ചോനെ മാറ്റിയിട്ടാ മതി. ഒരു കമ്പ് കിടക്കുന്നെടുത്ത് മാറ്റിയിട്ടാ മതി. പള്ളിക്കകത്തൊരു പൊടി കിടക്കുന്നു, മുഅദ്ദിൻ ഉസ്താദിനെ അല്ല നോക്കേണ്ടത്, നീ തന്നെ എടുത്ത് കള. അതെടുത്ത് കളഞ്ഞാൽ നിനക്ക് സ്വർഗത്തിലേക്ക് പോകാം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സഹാബികൾക്ക് വലിയ സന്തോഷമായി. സഹാബികളുടെ മുഖത്തൊക്കെ വല്ലാത്ത പുഞ്ചിരിയായി. അടുത്ത ചോദ്യം, നരകത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴി പറഞ്ഞു തരട്ടെ.
നരകത്തിലേക്ക് പോകാനുള്ള എളുപ്പ വഴി പറഞ്ഞു തരട്ടെ. അപ്പൊ പഴയ ഉത്സാഹം ഇല്ല സഹാബത്തിന്, നരകമല്ലേ എന്ന് ചില ചോദിച്ചു, എന്താ നബിയെ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരായത്ത് പഠിച്ചിട്ട് മറന്നു കളഞ്ഞാ മതി എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ആലം, അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. എന്ത് ചെയ്താ മതി? ഖുർആനിലെ ഒരായത്ത് പഠിച്ചിട്ട് മറന്നാ മതി. എത്ര സൂറത്ത് പഠിച്ചു മദ്രസയിൽ പഠിച്ചപ്പോ? മദ്രസയിൽ പഠിച്ചപ്പോ എത്ര സൂറത്ത് ഉസ്താദ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്? എവിടെ ഓർമ്മ? നമ്മളിൽ എത്ര പേരാ ഓതി നോക്കുന്നത്? അതൊന്ന് തിരിച്ചു പഠിക്കാൻ തയ്യാറാകുന്ന എത്ര പേരുണ്ട്? ഏകദേശം മദ്രസയിൽ പഠിക്കുമ്പോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വല്ലോഹായ്ക്ക് ശേഷമെങ്കിലും പഠിപ്പിക്കും. ഒരു ഇപ്പൊക്കെ മാറി. മദ്രസയിലൊക്കെ അഞ്ചാം ക്ലാസ് ഒരു ജുസു പഠിപ്പിക്കാറുണ്ട്. എത്രയോ സൂറത്തുകൾ കാണാതെ പഠിച്ചിട്ടുണ്ട്. എവിടെ ഓർമ്മയുണ്ടോ? അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. പക്ഷെ ഇനിയെങ്കിലും സമയമുണ്ട്, പോയിരുന്ന് ഓതി പഠിക്കണം. ആ മറന്നുപോയ സൂറത്തുകൾ മുഴുവനും തിരിച്ചു പഠിക്കണം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ല മരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാണ്. അള്ളാഹുവേ, പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, വലിയ ശിക്ഷയുണ്ടടാ ചെറുപ്പക്കാരാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ കേട്ടിട്ടതിനെ നിസാരമായി കാണുന്നവരുണ്ടല്ലോ, അതിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാത്തവരുണ്ടല്ലോ, അതിനെ പരിഗണിക്കാത്തവരുണ്ടല്ലോ. അവർക്ക് അള്ളാഹു കൊടുക്കുന്ന 13-ാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? അള്ളാഹു അവർക്ക് കഠിന ശിക്ഷ കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുകയാണ്, യസ്അലുഹു യസ്അലുകു അദാബൻ സഗദാ. ഭയാനകമായ ശിക്ഷയുണ്ടെന്ന് പരിശുദ്ധമായ ഖുർആൻ എവിടെന്ന് പറയുമ്പോ നാലാമത്തെ കാര്യമെന്താ? ഖുർആൻ കേട്ട് കളയുന്നവര്, ഖുർആൻ കേട്ടിട്ട് നിസാരമാക്കുന്നവര്, നിന്നെ അള്ളാഹു ഉപമിക്കുകയാ. എന്തിനോടെന്നറിയുമോ? അള്ളാഹുവിന്റെ ഖുർആൻ എവിടെന്ന് പറയുന്നു, ഫമാലഹും അനിത്തദ്കിറത്തി മുഅ്രിദീൻ കഅന്നഹും ഹുമുറും മുസ്തൻഫിറാ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിനെ അവഗണിക്കുന്നവരോട്, ആയത്തുകളെ നിസാരമാക്കുന്നവരോട് നിനക്കല്ല ഒരു ഉപമ പറയുകയാ, അല്ല നിനക്കൊരു ഉപമ പറയുകയാ.
ഖുർആൻ കേട്ടിട്ട് നിസാരമാക്കുന്നവർക്ക് അള്ളാഹു തന്നെ ഒരു ഉപമ പറഞ്ഞു തരികയാ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് അള്ളാഹു പറയുന്നത്? നിന്നെ അള്ള കഴുതയോടാണ് ഉപമിച്ചത്. നമ്മളങ്ങനെ ഇപ്പോഴും ചിലരെ കാണുമ്പോൾ നീ എന്താ കഴുതയാണോ എന്ന് ചോദിക്കത്തില്ലേ? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് നിന്നെ ഉപമിച്ചിരിക്കുന്നത് കഴുതയിലേക്കാണ് അള്ളാഹു നിന്നെ ഉപമിച്ചത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴുതയിലേക്ക് അള്ളാഹു ഉപമിക്കുക. ഇങ്ങനെ മസലുഹും കമസലിൽ ഹിമാരി യഹ്മിൽ അസ്വാറ, ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കണ പോലെ. എന്റെ പ്രിയപ്പെട്ടവർ, അള്ളാഹുവിന്റെ ഖുർആനിനെ നിസാരമാക്കിയവൻ അള്ളാഹു കഴുത എന്നാ വിളിച്ചത്, കഴുതയോടാണ് ഉപമിച്ചത്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഒന്നിനും കൊള്ളത്തില്ല അതിനെ കൊണ്ട്, ഇല്ലേ? നമ്മളും പറയും എന്താ കഴുതേ കഴുതേന്ന് പറയും. സത്യം പറഞ്ഞ കഴുതയെ കൊണ്ട് ഉപകാരമൊക്കെ ഉണ്ട് ഇപ്പൊ ഇല്ലേ? ഞാൻ അജ്മീർ പോയപ്പോ കണ്ടു, പടച്ചോനെ ഇങ്ങനെ ചുമടിൽ കട്ടയിട്ട് നമ്മൾ ടിപ്പറിന്റെ ജോലി ചെയ്യണത് കഴുതയെ അജ്മീർ എന്നാ, ഇങ്ങനെ ഓടുക. അപ്പൊ ഇങ്ങനെ നോക്കി അങ്ങോട്ട് പോകുമ്പോ കട്ട ഇങ്ങനെ എടുത്ത് ഇഷ്ടികയൊക്കെ വെച്ച് അതിനിങ്ങനെ കൊണ്ടുപോകും, വേസ്റ്റ് വാരി അതിന്റെ മുകളിൽ വെക്കും കൊണ്ടുപോകും. അപ്പൊ നോക്കുമ്പോ ഒരു പയ്യൻ ഓടി വന്നിട്ട് അതിന്റെ മുകളിൽ കയറിയിരുന്നും പോവാ. ആ പാവ ഇങ്ങനെ കൊണ്ട് നടക്ക. അള്ള പറഞ്ഞില്ലേ, അതിനൊന്നും അറിയത്തില്ല സാധുവിന്. അപ്പൊ ഖുർആൻ കേട്ടിട്ട് അതിനെ നിസ്സാരമാക്കി കളയുന്നവനെ അള്ളാഹു കഴുതയോടാ ഉപമിച്ചത്. അള്ളാഹും കഴുതയെന്നാ വിളിച്ചത്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശദീകരിക്കുന്നില്ല. അഞ്ചാമത്തെ ശിക്ഷ
അള്ളാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുന്നു, ഫൈൻ അറളൂ ഫഖുൽ അൻദർതുകും സഈഖതന സായിഖതന. പരിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാ.
അഞ്ചാമത്തെ ശിക്ഷ എന്തെന്നറിയുമോ? മുൻ സമുദായങ്ങൾക്ക് വന്നു ഭവിച്ചതുപോലെയുള്ള ശിക്ഷ നിനക്കും കടന്നു വരികയാ. എന്റെ പ്രിയപ്പെട്ടവരെ, കൊറോണ എന്ന് പറയുന്ന ഒരു രോഗം ഇന്ന് വരെ കേട്ടറിവ് പോലെ ഇല്ലല്ലോ, ഇന്ന് പോലും കേട്ടറിവില്ലല്ലോ. പ്ലേഗ് എന്ന് പറയുന്ന ഒരു രോഗത്തെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ അള്ളാഹുവിനെ മറന്നപ്പോ മരുന്നുകൾ കണ്ടുപിടിക്കാത്ത ഒരു വൈറസിനെ പടച്ച റബ്ബ് നമുക്ക് തന്നല്ലോ. എന്തുകൊണ്ടാ? അള്ളാഹുവിന്റെ ഖുർആൻ മറന്നത് കൊണ്ടാണ്. പടച്ചവനെ ഉരുൾപൊട്ടലുണ്ടാകുന്നു, പടച്ചവരെ വെള്ളപ്പൊക്കമുണ്ടാവുകയാണ്, എന്തെല്ലാം വിപത്തുകൾ നമ്മളെ തേടി വരികയാ. അള്ളാഹുവേ, ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത രോഗങ്ങളാ പടച്ചവനെ ഇതെല്ലാം നമ്മളെ തേടി വരുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹുവിന്റെ ആയത്തുകളെ നമ്മളവിടെ നിന്ന് നിസാരമാക്കിയതിന് പടച്ച റബ്ബ് വരുന്ന ശിക്ഷയാ. എല്ലാം കൂടെ നമ്മൾ വായിച്ചു നോക്കൂ. ഇന്ന് മുസ്ലിമിന് പേടിയാണ്, മുസ്ലിം ഒരു ഭയത്തിന്റെ നടുവിലാണ്. അവൻ ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്നതിനെ കുറിച്ച് പോലും വല്ലാത്ത പേടിയാ. എല്ലാ സ്ഥലങ്ങളിലൂടെയും പടച്ചവനെ ഇസ്ലാമിനെതിരിൽ ശത്രുക്കൾ ഒരുമിച്ച് കൂടുകയാണ്. എന്തേ അതിന്റെ കാരണമെന്തെന്നറിയുമോ? അള്ളാഹു പറയുന്നത് നമ്മൾ അനുസരിക്കാതെ വരുമ്പോ
അള്ളാഹു മറ്റുള്ളവരെ കൊണ്ട് നമ്മളെ പാഠം പഠിപ്പിക്കുകയാ. അള്ളാഹു നമ്മളെ നന്നാക്കുമടാ. അല്ല പറയുന്നത് നമ്മളെ കേട്ടില്ലെങ്കിൽ അള്ളാഹു മറ്റുള്ള രീതിയിൽ പടച്ചവൻ നമ്മളെ പഠിപ്പിക്കുകയാ. ഉസ്താദന്മാർ ഒരുപാട് വഅദ് പറഞ്ഞു, പടച്ചറപ്പിനെ പേടിച്ച് നടക്ക്, നിങ്ങളിങ്ങനെ നടക്കല്ലേ. ഖുർആനും ഹദീസുകളും നിരത്തി വെച്ചിട്ട് ഉസ്താദന്മാര് പറഞ്ഞപ്പോ നിസാരമായില്ലേ, കളിയാക്കിയില്ലേ? പടച്ചവന്റെ അദാബുകൾ നമ്മളെ തേടി വരികയാ. പടച്ചവനെ ശത്രുക്കൾ മുഴുവനും ഒറ്റക്കെട്ടായി നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നിന്ന് പോകണോ വേണ്ടയോ, എങ്ങോട്ടാണ് പോകേണ്ടതറിയില്ലല്ലോ. സമ്പാദിച്ചു വെച്ച സമ്പാദ്യം മുഴുവനും നഷ്ടപ്പെട്ടു പോകുമല്ലോ. എല്ലാവരും ഭയത്തിന്റെ നടുവിലാ. പേടിയല്ലേ സഹോദരാ? മുസ്ലിം ഇന്നെവിടെ പോയാലും ഭയത്തിന്റെ നടുവിലല്ലേ. എന്തുകൊണ്ടാണ് ഇതിന്റെ കാരണമെന്തെന്നറിയോ? നമ്മൾ അള്ളാനെ മറന്നതാ. അള്ളാനെ മറന്നു കളഞ്ഞപ്പോ പടച്ചവനെ പള്ളിയിൽ കയറി നിസ്കരിക്കാം നമുക്ക് മടിയാണല്ലോ. നമുക്ക് അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ നമുക്ക് അവിടെ കയറി നിസ്കരിക്കാൻ മടിയാ. നിസ്കാരത്തെ കുറിച്ച് പടച്ചവനെ ഉസ്താദന്മാര് വഅദ് പറഞ്ഞപ്പോ, ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളും പറഞ്ഞപ്പോ നമുക്ക് തിരിഞ്ഞില്ലല്ലോ. ഇന്ന് നമസ്കരിക്കാൻ പോലും, വെള്ളിയാഴ്ച പോലും നമസ്കരിക്കാൻ സമ്മതിക്കാത്ത രാജ്യമുണ്ടല്ലോ, സംസ്ഥാനങ്ങളുണ്ടല്ലോ. എന്റെ സഹോദരാ, ഫർദ ധരിച്ചു കൊണ്ടുപോകുന്ന പെൺകുട്ടിയെ ഫർദയുടെ ഹിജാബ് പോലും അഴിക്കുന്ന കാലമല്ലേ? എന്തേ നമ്മൾ മനസ്സിലാകാത്തത്? ഇനിയെങ്കിലും നമ്മൾ എന്തേ പഠിക്കാത്തത്? എത്ര ഇസ്സത്തുണ്ടായിരുന്ന സമുദായമാ മുസ്ലിം ഉമ്മത്തിനൊരു ഇസ്സത്തുണ്ടായിരുന്നല്ലോ. ഇസ്സത്ത് മുഴുവനും നഷ്ടപ്പെട്ടു പോയല്ലോ. പടച്ചവനെ, ഇസ്ലാമിന് ഇസ്സത്തുണ്ടായിരുന്നോ?
മുസ്ലിമിന് ഇസ്സത്തുണ്ടായിരുന്നു. ഇന്ന് വല്ല ഇസ്സത്തും ഉണ്ടോ? കേരളത്തില് എന്റെ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ടും അറബികൾ കടന്നു വന്നപ്പോ സ്വീകരിച്ചത് ഇവിടുത്തെ മാപ്പിള മുസ്ലിമീങ്ങളാ അല്ല. കേരളത്തിന്റെ അവസ്ഥയെടുത്ത് നോക്കുമ്പോ കൊടുങ്ങല്ലൂരിലേക്ക് കടന്നു വന്ന സമയത്ത് അറബികളെ സ്വീകരിച്ചത് അവിടുത്തെ രാജാക്കന്മാരായിരുന്നു. അവർക്ക് വെള്ളം കൊടുത്തതും ഭക്ഷണം കൊടുത്തതും താമസിക്കാൻ സൗകര്യം കൊടുത്തതും നിസ്കരിക്കാൻ റൂം കൊടുത്തതും അന്നത്തെ ഹൈന്ദവരായിരുന്നു. ഇന്നോ മുസ്ലിമിന് എന്തെങ്കിലും വിലയുണ്ടോ എവിടെങ്കിലും? ഈ ജുബ്ബയും തൊപ്പി ഇട്ടുകൊണ്ട് പോകുമ്പോ പടച്ചവരെ ചന്ദ്രനിൽ ഇറങ്ങി വന്ന ആളെ പോലെ നമ്മളെയൊക്കെ ചിലര് നോക്കണത്. എടാ, അവഹേളനം, പുച്ഛം. നിങ്ങൾ ആലേക്ക് ഇതുപോലെ ജുബയും തൊപ്പിയൊക്കെ ഇട്ട് മംഗലാപുരം ടൗണിൽ കൂടെ ഇറങ്ങിയപ്പോ ഇങ്ങനെ നോക്കുക, ഒരു അത്ഭുത ജീവിയെ പോലെ പരിഹസിക്കുന്നു, കളിയാക്കുന്നു. ആരെ? നമ്മളെ. എന്തുകൊണ്ട്? ഇത് നമ്മൾ അള്ളാനെ മറന്നപ്പോ അള്ള തന്ന ശിക്ഷയാ. എന്തിനാ അവരെ തോളത്ത് കയറണത്?
എന്തിനാ അവരുടെ തോളത്ത് കയറുന്നത്? മുസ്ലിം എന്ന് പറയുമ്പോ തന്നെ ഒരു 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 മോശമായ രീതിയിൽ കാണുന്ന ഒരു കാലഘട്ടം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്തുകൊണ്ട് അള്ള പറയണേ നമ്മൾ കേൾക്കണില്ല? അങ്ങനെ വന്നപ്പോ അള്ള നമ്മളെ നന്നാക്കാൻ തീരുമാനിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആൻ അവിടെ നിന്ന് പറയുകയാ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. അഞ്ചാമത്തെ കാര്യം, മുൻ സമുദായങ്ങളിൽ വന്നുപോയ സമൂദ് ഗോത്രം, ഇങ്ങനെയുള്ള ഗോത്രങ്ങളിൽ വന്നുപോയതുപോലെയുള്ള ശിക്ഷകൾ നമ്മളെ തേടി വരും, അദാബുകൾ നമ്മളെ തേടി വരും. ആലോചിക്കേ.